മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ച് തെക്കുംകര പഞ്ചായത്തും ജില്ലാ വ്യവസായ വകുപ്പും വിവിധ മാമാങ്ക കമ്മിറ്റികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മച്ചാട് കാർണിവലിന് തിരിതെളിഞ്ഞു തെക്കുംകര തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിനു സമീപം പ്രത്യേകം തയ്യാറാക്കിയ മൈതാനിയിൽ ആരംഭിച്ച കാർണിവൽ സേവ്യർ ചിറ്റലപ്പള്ളി എം ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ വടക്കാഞ്ചേരി നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഇ ഉമാലക്ഷ്മി കെ എൻ അജിത എം കെ ശ്രീജ പി ആർ രാധാകൃഷ്ണൻ സബിത സതീഷ് വി സി സജീന്ദ്രൻ പ്രസ് ക്ലബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് ഫാദർ സെബി ചിറ്റലപ്പള്ളി എ ആർ കൃഷ്ണൻകുട്ടി കെ രാമചന്ദ്രൻ എം ഗിരിജാദേവി ജെയ്സൺ മാത്യു അജിത സുനിൽ ഡോക്ടർ ടി എൻ ബിന്ദു തുടങ്ങിയവർ പ്രസംഗിച്ചു തുടർന്ന് വള്ളുവനാട് കൃഷ്ണകലാനിലയം നിലയം നാട്ടറിവ് നാടൻപാട്ട് സംഘം അവതരിപ്പിച്ച കരിങ്കാളി ഫോക്ക് മെഗാഷോയും ഉണ്ടായി ഇന്നു മുതൽ വരെയാണ് കാർണിവൽ നടക്കുക നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛൻ വേദിയിലുണ്ട് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് നേരത്തെ സ്വാഗതം പറഞ്ഞ ഉമാലക്ഷ്മി കൃഷ്ണൻകുട്ടി മെമ്പർ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻമാർ ഞാൻ എല്ലാവരുടെയും പേര് പറയണോ അപ്പോൾ വീണ്ടും ആവർത്തിക്കും നമ്മുടെ ബാങ്കിൻ്റെ പ്രസിഡൻ്റ് ഉണ്ട് സെക്രട്ടറി സെക്രട്ടറിയുണ്ട് പൂരക്കമ്മിറ്റികളുടെ ഭാരവാഹികളുണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹികളുണ്ട് വ്യവസായ വകുപ്പിൻ്റെ ഓഫീസറുണ്ട് അങ്ങനെ ഒരു നിറഞ്ഞ സദസ്സാണ് ഞാൻ പറഞ്ഞത് വേദിയും സദസ്സും എടുത്തു പറയത്തക്ക ഒന്നാണ് എന്നുള്ളതുകൊണ്ടാണ് കൊണ്ടാണ് നിറഞ്ഞ സദസ്സാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത് ആ മച്ചാട് മാമാങ്കത്തിൻ്റെ ആഘോഷ പരിപാടികൾ എല്ലാ തറകളിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വിരുപ്പാക്ക തറയിലായാലും മണ്ണിത്തറയിലായാലും അപ്പുറത്ത് കരിമത്തറയിലായാലും എല്ലായിടത്തും ഞാൻ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി കൂടി പങ്കെടുക്കുന്നു മങ്ങല അയ്യപ്പങ്കാവായാലും പാർലിക്കാടായാലും ഒക്കെ വളരെ സജീവ